അടുത്ത 7 ദിവസം സംസ്ഥാനത്ത് വ്യാപകമായ മഴയ്ക്ക് സാധ്യത. തെക്ക് കിഴക്കൻ അറബിക്കടലിൽ കേരള തീരത്തിനരികെ ചക്രവാതച്ചുഴി രൂപപ്പെട്ടു. ഇതിന്റെ ഫലമായി കേരള തീരത്ത് ശക്തമായ പടിഞ്ഞാറൻ കാറ്റ് നിലനിൽക്കുന്നതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. തെക്കൻ കേരള തീരത്തും ലക്ഷദ്വീപ് പ്രദേശത്തും മത്സ്യബന്ധനത്തിന് പോകരുത്. കർണാടക തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് തടസ്സമില്ലെന്നും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. കോട്ടയത്ത് കഴിഞ്ഞ ദിവസം മൂന്നിടങ്ങളിലായി ഉരുൾപൊട്ടിയിരുന്നു. കടുത്ത ജാഗ്രതാ നിർദ്ദേശമാണ് ജില്ലയോട് കേന്ദ്രം ആവശ്യപ്പെട്ടിരിക്കുന്നത്. അടുത്ത 3 മണിക്കൂറിൽ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മിതമായ മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. അതേസമയം സംസ്ഥാനത്ത് ഇത്തവണ ലഭിച്ചത് 39% കൂടുതൽ വേനൽ മഴ. 359.1 മില്ലിമീറ്റർ മഴ ലഭിക്കേണ്ട സ്ഥാനത്ത് 500 മില്ലിമീറ്റർ മഴയാണ് ഇത്തവണ സംസ്ഥാനത്ത് ലഭിച്ചത്. കൂടുതൽ മഴ ലഭിച്ചത് കോട്ടയത്താണ്, 838.7 മില്ലിമീറ്റർ. ഏറ്റവും കുറവ് മഴ ലഭിച്ചത് വയനാട്ടിൽ, 266.2 മില്ലിമീറ്റർ. സാധാരണ ഇക്കാലയളവിൽ ലഭിക്കേണ്ട മഴയിൽ കുറവ് ലഭിച്ചത് ഇടുക്കിയിലാണ്, 438.6 മില്ലിമീറ്റർ. മഴ ലഭിക്കേണ്ട ജില്ലയിൽ 357.2 മില്ലിമീറ്റർ വേനൽ മഴയാണ് ലഭിച്ചത്. 19% കുറവാണിത്. ഇടുക്കി ഒഴികെ എല്ലാ ജില്ലകളിലും സാധാരണ ഈ കാലയളവിൽ ലഭിക്കേണ്ട മഴ ലഭിച്ചു. ലഭിക്കേണ്ടതിൽ ഏറ്റവും കൂടുതൽ മഴ പെയ്തത് ആലപ്പുഴയിലാണ്. 90%-ലേറെ കൂടുതലാണ് ആലപ്പുഴയിൽ ലഭിച്ച മഴ. വയനാട്ടിൽ 2% മാത്രമാണ് അധികം ലഭിച്ച മഴ. അതേസമയം കൊച്ചിയിലെ വെള്ളക്കെട്ടിൽ സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി ഹൈക്കോടതി. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടുന്നതിൽ ജനങ്ങളാണ് ഉത്തരവാദികളെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. അധികൃതരെ വിമർശിക്കുന്നതോടൊപ്പം ജനങ്ങൾക്കും ഇതിൽ പങ്കുണ്ടെന്നും ഹൈക്കോടതി പറഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയിൽ കൊച്ചിയിലെ പല ഭാഗങ്ങളിലും വലിയ വെള്ളക്കെട്ടാണുണ്ടായത്. കാനകൾ കൃത്യമായി ശുചിയാക്കുന്ന കാര്യത്തിൽ നേരത്തെ നടപടി ഉണ്ടായതുപോലെ ഉണ്ടാകുമെന്നാണ് കരുതിയതെന്നും എന്നാൽ അതുണ്ടായില്ലെന്നും കോടതി വ്യക്തമാക്കി. മഴ വന്ന് ഉച്ചിയിൽ നിൽക്കുമ്പോഴല്ല ഇത്തരം കാര്യങ്ങൾ ചെയ്യേണ്ടത്. ഇക്കാര്യത്തിൽ ജനങ്ങളും ഒപ്പം നിൽക്കണമെന്നും എന്നാൽ മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ കഴിയുകയുള്ളൂ എന്നും കോടതി പറഞ്ഞു. വെള്ളക്കെട്ട് കാരണം മാറ്റിപ്പാർപ്പിച്ച ആളുകൾക്ക് അവരുടെ പുതിയ ഫ്ളാറ്റിലും ചോർച്ചയുണ്ടായത് നിർഭാഗ്യകരമാണെന്ന് കോടതി നിരീക്ഷിച്ചു. തോടുകൾ നവീകരിക്കാത്തതിനാലാണ് ഇടപ്പള്ളി റോഡിൽ വെള്ളക്കെട്ടുണ്ടായത്. ഇത് അമിക്കസ് ക്യൂറി കോടതിയെ അറിയിച്ചിരുന്നു. ഇറിഗേഷൻ വകുപ്പിനോട് ഇക്കാര്യത്തിൽ അടിയന്തര ഇടപെടൽ നടത്തണമെന്നും കോടതി നിർദ്ദേശിച്ചു. കേരളത്തിൽ തെക്ക് പടിഞ്ഞാറൻ കാലവർഷം എത്തിയതായി ഇന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വിഭാഗം സ്ഥിരീകരിച്ചത്. 2 ദിവസം നേരത്തെയാണ് കേരളത്തിൽ മൺസൂൺ എത്തിയിരിക്കുന്നത്. സാധാരണയായി ജൂൺ 1 മുതലാണ് കേരളത്തിൽ കാലവർഷം ആരംഭിക്കുക. ഈ വർഷം കേരളത്തിൽ കാലവർഷത്തിന് മുന്നോടിയായി വ്യാപകമായ മഴയാണ് ലഭിച്ചത്. കേരളത്തിലെത്തിയ കാലവർഷം തുടർന്ന് വടക്കോട്ട് സഞ്ചരിച്ച് ജൂലൈ 15-ഓടെ രാജ്യത്താകെ വ്യാപിക്കും. കേരളത്തിൽ കാലവർഷമെത്തുന്ന തീയതി അടിസ്ഥാനമാക്കിയാണ് രാജ്യത്തെ കാലവർഷത്തിന്റെ പുരോഗതി നിർണ്ണയിക്കുന്നത്. ഉത്തരേന്ത്യയിൽ കടുത്ത ചൂട് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കാലവർഷത്തിന്റെ കടന്നുവരവിന് ഏറെ പ്രാധാന്യമാണുള്ളത്. News desk, Keralakaumudi.